പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഭിന്നശേഷിയുള്ള ഒരാൾ എന്നുള്ള നിലക്കും ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ജില്ലാ ഭാരവാഹി എന്നുള്ള നിലക്കും ഇതിനെക്കുറിച്ചൊന്ന് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ നഗരസഭ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകി. ഈ ഒരു സ്വകാര്യ കമ്പനി അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഒന്നര കോടി ഉപയോഗപ്പെടുത്തി ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രം തുടങ്ങാം, ഞങ്ങൾ ബിൽഡിംഗ് ഉണ്ടാക്കി തരാം, എല്ലാ സൗകര്യത്തോടു കൂടി ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. ഈ ഒരു കരാറൊക്കെ ചെയ്തതിന് ശേഷം ആ ഒരു ഉണ്ടാക്കാൻ പോകുന്ന ഭിന്നശേഷിയുള്ളവർക്ക് സ്പെഷ്യൽ സ്കൂൾ, ബഡ്സ് സ്കൂൾ, അതുപോലെയുള്ള പല കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നൈപുണ്യ കേന്ദ്രം അതിൻ്റെ തറക്കല്ലിടൽ കർമ്മത്തിനിടെ ഈ ഉണ്ടാക്കാൻ പോകുന്ന ബിൽഡിങ്ങിന് പേരിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് ആർക്കാണ് എന്ന് ഈ വീഡിയോ കഴിയുന്നത് വരെ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടിയാണ്. ഭിന്നശേഷിയുള്ളവരെന്ന് പറയുമ്പോൾ ഇരുപത്തിയൊന്ന് വിഭാഗം ഭിന്നശേഷിയുള്ളവരുണ്ട്. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷി അവകാശ നിയമത്തിൽ പറയുന്നത് ഇരുപത്തിയൊന്ന് വിഭാഗം ഭിന്നശേഷിയുള്ളവരുണ്ട്. ഈ ഇരുപത്തിയൊന്ന് വിഭാഗം ഭിന്നശേഷിയുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരെ സ്വയം പിന്നെ സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഈ നൈപുണ്യ കേന്ദ്രം തുടങ്ങുന്നത്. അപ്പോൾ അത് തറക്കല്ലിടുന്ന സമയത്ത് ഈ ഒരു ബിൽഡിങ്ങിന് ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ഒരാളുടെ പേരിടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദം ഉണ്ടായിരിക്കുകയാണ്. ഇനി ഈ ബിൽഡിങ് അതിൻ്റെ തറക്കല്ലിടൽ നടക്കുമോ എന്ന് പോലും നമ്മളൊക്കെ ആശങ്കപ്പെടുകയാണ്. കാരണം ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ബിൽഡിംഗ് ആയതുകൊണ്ട് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹം ഇത് നോക്കിക്കാണുന്നത്. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങിൽ അതിൻ്റെ മുളയിൽ തന്നെ നുള്ളുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, വിവാദം ഉണ്ടാക്കുന്നത് ഏതെങ്കിലും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന് പേരിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ഏ ഈ പേരിലെ കാര്യത്തെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഈ ഒരു പേരിൻ്റെ കാര്യത്തിൽ, ഈ ഒരു ബിൽഡിങ്ങിൽ ഉണ്ടാക്കാൻ പോകുന്ന പേരിൻ്റെ വിവാദത്തിൽ ഈ ഒരു പദ്ധതി നിന്നുപോയാൽ കഷ്ടപ്പെടുന്നവരാരാണ് എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. ഭിന്നശേഷിയുള്ളവരെന്ന് പറയുമ്പോൾ സമൂഹത്തിലേറെ കഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗമാണ്. അവരുടെ പ്രയാസമറിയണമെങ്കിൽ നമ്മളൊക്കെ കുടുംബത്തിൽ ഒരാളുണ്ടാവണം. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദന അറിയണമെങ്കിൽ അത്തരം കുട്ടികളുടെ മാതാവായിരിക്കണം, അല്ലെങ്കിൽ അവരെക്കുറിച്ച് അറിയുന്നവരായിരിക്കണം. അപ്പോൾ അത്തരം കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ഉണ്ടാക്കുന്ന ഈ ഒരു ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രം ഇങ്ങനെ വിവാദത്തിൽ നിന്നു പോവുക എന്നുള്ളത് നമ്മളെപ്പോലത്തെ ഭിന്നശേഷിയുള്ളവർക്കൊക്കെ വലിയ സങ്കടമുണ്ട്. ഇപ്പോൾ പാലക്കാട് ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ ഭിന്നശേഷിയുള്ളവരൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇതൊക്കെ നോക്കിക്കാണുന്നത്. അതുമാത്രമല്ല, ഒരുപക്ഷെ ഈ നൈപുണ്യ കേന്ദ്രത്തിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയും അതിനോട് ചേർന്നുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഭിന്നശേഷിയുള്ളവർക്ക് ഇവിടെ വന്ന് പഠിക്കാനും അവരെ പിന്നെ സ്വയം തൊഴിൽ ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ നമ്മൾ ഇത് പിന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന അതിനനുസരിച്ചിരിക്കും. എന്തായിരുന്നാലും ആദ്യം അതിനൊരു ബിൽഡിംഗ് ഉണ്ടാകുക എന്നുള്ളത് മർമ്മപ്രധാനമായ കാര്യമാണ്. അതിനാണ് തറക്കല്ലിടുന്നത്. ആ തറക്കല്ലിടുന്ന സമയത്താണ് ഈ പേര് വിവാദം ഉണ്ടാകുന്നത്. അതുകൊണ്ടത് മുടങ്ങി പോകുമോ എന്ന് നമ്മൾ ഭയപ്പെടുകയാണ്. അപ്പോൾ ഇത്തരം ഭിന്നശേഷിയുള്ള മക്കളുടെ മാതാപിതാക്കളൊക്കെ വലിയ പ്രയാസത്തിലാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത്തരം നൈപുണ്യ കേന്ദ്രങ്ങൾ ഓരോ ജില്ലയിലും ഉണ്ടാവണം. കാരണം ഭിന്നശേഷിയുള്ള മക്കളുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. കാരണം ഞങ്ങളുണ്ടാകുന്ന സമയത്ത് എൻ്റെ കുട്ടി, എൻ്റെ മകൻ, എൻ്റെ മകൾ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എൻ്റെ മോളെ നോക്കാം, എൻ്റെ മകനെ നോക്കാം, അവനെ പരിചരിക്കാൻ ഞങ്ങളുണ്ട്. പക്ഷെ അവരുടെ മനസ്സിലപ്പോഴും ഒരു ആദിയുണ്ട്, ഒരു വേദനയുണ്ട്, ഒരു ചിന്തയുണ്ട്. ഞങ്ങളുടെ കാലശേഷം ഞങ്ങളുടെ ഈ ഭിന്നശേഷിയായ മക്കൾ എന്ത് ചെയ്യും, അവരെങ്ങനെ ജീവിക്കും, അവരെ ആരെ ഏൽപ്പിക്കും, അവരെ ഏറ്റെടുക്കാൻ ആര് വരും എന്നൊക്കെ എന്നൊക്കെയുള്ള ചിന്തയിലാണ് ഓരോ ഭിന്നശേഷിയുള്ള കുട്ടികളുടെയും മാതാപിതാക്കൾ ദിനേന കഴിഞ്ഞുകൂടുന്നത്. അപ്പൊ ഇത്തരം കേന്ദ്രങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് പ്രധാനമായ ഒരു കാര്യമാണ്. നമ്മളൊക്കെ പറയുന്നത് ഇത്തരം കേന്ദ്രങ്ങളിൽ ആരും നോക്കാനില്ലാതെ ഇങ്ങനെ മാതാപിതാക്കൾ മരണപ്പെട്ട് പിന്നെ അവശത അനുഭവിക്കുന്ന, അവരെ പരിചരിക്കാനില്ലാത്തവരൊക്കെ പരിചരിക്കുന്ന ഒരു കേന്ദ്രമായി ഇത്തരം കേന്ദ്രങ്ങൾ വളരണം. അപ്പം ഈ കേന്ദ്രം വളരണമെങ്കിൽ അതിന് ബിൽഡിംഗ് ഉണ്ടാവണം. ഉണ്ടാവുന്ന സമയത്ത് തന്നെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഈ പ്രേ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത്തരം മാതാപിതാക്കളുടെ വേദനകളുടെ മേൽ, ഇത്തരം മാതാപിതാക്കളുടെ പിന്നെ പ്രയാസങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഇത് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നിന്നു പോവുക നിന്നു പോവോ എന്ന് നമ്മളൊക്കെ ഭയപ്പെടുകയാണ്. അപ്പോൾ ഇരുപത്തിയൊന്ന് അപ്പോൾ autism, cerebral palsy, mental retardation, അത്തരം ഭിന്നശേഷിയുള്ള മക്കളുണ്ട്. അവരുടെ മാതാപിതാക്കളൊക്കെ അനുഭവിക്കുന്ന വേദന അത് നമ്മൾ അവരെക്കുറിച്ച് അടുത്തറിയുമ്പോഴേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ ഇത്തരം കുട്ടികളെയും ഇരുപത്തിയൊന്ന് വിഭാഗം ഭിന്നശേഷിയുള്ളവരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അവർക്ക് കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് പിന്നെ വലിയ ആ ജില്ലയിലെ അല്ലെങ്കിൽ അയൽ ജില്ലയിലൊക്കെയുള്ള ഇത്തരം ഭിന്നശേഷിയുള്ളവർക്ക് വലിയ ഒരു മുതൽക്കൂട്ടായി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കൊക്കെ കൊണ്ടുവരാൻ ഉതകുന്ന രീതിയിലുള്ള ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രം പാലക്കാട് ജില്ലയിൽ ഒരു സ്വകാര്യ കമ്പനി ഒന്നര കോടി രൂപ മുടക്കിക്കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ നിങ്ങൾ ഈ പേരിൻ്റെ വിവാദത്തിലും രാഷ്ട്രീയ ലാഭത്തിനും രാഷ്ട്രീയത്തിലെ ചേരിപോരിനുമൊക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു മാനുഷിക പരിഗണന നൽകി ഈ പിന്നെ ഇത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നാണ് പറയാനുള്ളത്. ഏ പിന്നെ പേര് പേര് എന്ന് പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും അനുയോജ്യമായ, എല്ലാവർക്കും സ്വീകാര്യമായ, അല്ലെങ്കിൽ ഇത്തരം ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആ ഒരു സ്ഥാപനം ഇതാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പേരൊക്കെ നിർദ്ദേശിച്ച് അത് പ്രശ്നങ്ങൾ പരിഹരിക്കുക. എന്നിട്ട് ഈ ബിൽഡിംഗ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുക. ഇന്ന് സമയബന്ധിതമായി ഒരു സ്വകാര്യ കമ്പനിയൊക്കെ ആകുമ്പോൾ അത് സമയബന്ധിതമായി നടന്നുകൊള്ളും. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് ഒരു സ്വകാര്യ കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഒന്നര കോടി തന്നിട്ട് ഉണ്ടാക്കുന്ന ഒരു ബിൽഡിംഗാണ്. സർക്കാരിൻ്റെ പിന്നെ ഫണ്ട് ഉപയോഗപ്പെടുത്തി, നഗരസഭൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി അവരുടെ ബഡ്ജറ്റിൽ നീക്കിവെച്ച് ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി അവിടെ പിന്നെ നഗരസഭ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ അവരുടെ പദ്ധതിയിലോ അവരുടെ വാർഷിക പദ്ധതിയിലോ ഉൾപ്പെടുത്തിയിട്ടൊന്നുമല്ല ഈ ഒരു പദ്ധതി പാലക്കാട് ജില്ലയിൽ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഒരു സ്വകാര്യ കമ്പനി ഇത്തരം മക്കൾക്ക് വേണ്ടി, ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു വരുമ്പോൾ അതിലൊരു പേരിൻ്റെ വിവാദത്തിൽ അവരെ കൂടി ചടപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഭരണക്കാരുടെ അടുത്തുനിന്നും ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ അടുത്തുനിന്നൊക്കെ ഉണ്ടാകുമ്പോൾ അത് പ്രയാസം സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭ ഭരിക്കുന്നവരോടും അതിനെ എതിർക്കുന്നവരോടും പേരിനെ എതിർക്കുന്നവരോടും അതിനെ അനുകൂലിക്കുന്നവരോടും നമുക്കൊക്കെ പറയാനുള്ളത്, ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ നമുക്ക് പറയാനുള്ളത്, ഈ വിവാദത്തിൻ്റെ പേരിൽ ഈ ഭിന്നശേഷിയുള്ള, ചലനമില്ലാത്ത, കാലിന് ചലനമില്ലാത്ത, സംസാരിക്കാൻ കഴിയാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെരിഞ്ഞ് കെടുക്കാൻ പോലും കഴിയാത്ത, പരസഹായം കൂടാതെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത, ആ മാതാപിതാക്കൾ മരിച്ചുപോയി ആരും നോക്കാനില്ലാത്ത ഇത്തരം ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹം ജീവിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവരെയും നമ്മൾ ഉൾക്കൊള്ളിച്ച് അവരെയും പിന്നെ ഇത്തരം കേന്ദ്രങ്ങളിലേക്കൊക്കെ എത്തിച്ച് അവർക്ക് അവരെ മുഖ്യമായ ചികിത്സയും പരിഗണനയും നൽകിക്കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഇത്തരം ബിൽഡിങ്ങുകളെ അല്ലെങ്കിൽ ഇത്തരം സംരംഭങ്ങളെ ഏതെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അത് നിർത്തലാക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായിക്കൂടാ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ ഉണ്ടായ ഈ ഒരു വിവാദങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ഉണ്ടാക്കുന്ന ഈ ഒരു ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു ഇടപെടൽ രാഷ്ട്രീയക്കാരുടെ അടുത്ത് നിന്ന് വേണം, ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ച് ഈ ഒന്നര കോടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കമ്പനിയുടെ നല്ല മനസ്സിന് ഞങ്ങളൊരു സുലൂട്ട് അടിക്കുകയാണ്, ഒരു ബിഗ് സുലൂട്ട് അടിക്കുകയാണ്. ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹം ഒന്നര കോടി അവർ കൊടുത്തു ഭിന്നശേഷിയുള്ള മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഒരിക്കലൂടെ പറയാണ്, രാഷ്ട്രീയക്കാരെ, ഭരണപക്ഷക്കാരെ, പ്രതിപക്ഷത്തിരിക്കുന്നവരെ, ഇനി ഭരിക്കാൻ വരുന്നവരെ, അങ്ങനെ രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരുമായ എല്ലാവരോടും പറയാണ്, വിവാദങ്ങളുടെ പേരിൽ, ഒരു പേരിൻ്റെ വിവാദങ്ങളുടെ പേരിൽ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഈ മഹൽ പദ്ധതിയെ, ഈ പുണ്യകർമ്മത്തെ, ഈ വലിയ പദ്ധതിയെ നിങ്ങൾ ഇല്ലാതാക്കരുത്. വിവാദങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കി ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹത്തെ അങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് ഭരണ പ്രതിപക്ഷത്തിലുള്ളവർ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.